Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടൊരു juice തയ്യാറാക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് അര ബീട്രൂട്ട്, രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ്, രണ്ട് ഈന്തപ്പഴം, പിന്നെ ഒരു മാതള നാരങ്ങ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കണേ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം കൂടി നമുക്ക് ജ്യൂസിൽ ജ്യൂസറിലോട്ടേക്ക് ഇടാം. എന്നിട്ട് ഒരു ഗ്ലാസ്സോളം തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ ഇതിൽ പഞ്ചസാര അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ഇത് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ juice അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടേക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഈ juice കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ മൂന്ന് ദിവസമായിട്ട് കുടിക്കേണ്ടത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കരുത്, രണ്ട് ദിവസം രണ്ട് ദിവസം ഇടവിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇത് കഴിച്ചാൽ നമ്മുടെ ബ്ലഡ് ഉണ്ടാവാനും മുഖത്ത് നല്ല ഒരു തുടുപ്പുണ്ടാവാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് കഴിക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എൻ്റെ മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.